നമ്മളിലെ ധൈര്യത്തെ എങ്ങനെ നമുക്കുള്ളിലേക്ക് തന്നെ തിരിക്കാം? ഇത്രയും കാലം എൻ്റെ ധൈര്യം പുറത്തേക്ക് പോകുകയായിരുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈയൊരാശയം, എനിക്ക് ധൈര്യം ഉള്ളിലേക്ക് തിരിക്കണം. അത് സംഭവിച്ചു. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി, എനിക്കതിനുള്ള ശക്തിയുണ്ട്. ധൈര്യത്തോടെ ഇരുന്ന നിമിഷങ്ങൾ ഓർമ്മിക്കുക. പിന്നെ വിശ്രമിക്കൂ. ധൈര്യം നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം നിങ്ങൾ പ്രവൃത്തിയിലേക്ക് പോകും. പ്രവൃത്തിയിലേക്ക് പോകുന്നതിന് പകരം നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ പ്രവൃത്തി ചെയ്യുവാനുള്ള പ്രവണതയുണ്ടാക്കുന്ന നിങ്ങളുടെ ഉള്ളിലെ ഊർജത്തിലേക്ക് കൊണ്ടുപോകൂ. നിങ്ങൾക്ക് മനസ്സിലാകും, പ്രവണത, ചെയ്യാനുള്ള ആഗ്രഹം നിങ്ങളിൽ ഉയരുന്നത് ഊർജമായിട്ടാണ്. പിന്നീട് വിശ്രമിക്കൂ. അത് നിങ്ങളുടെ ഉള്ളിൽ ശാന്തി കൊണ്ടുവരുന്നു. അതുകൊണ്ട് ധൈര്യവും സമാധിയിലേക്കുള്ള ഒരു വഴിയാണ്, ധ്യാനത്തിലേക്കും. മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ ധൈര്യമുള്ളപ്പോൾ മറ്റൊന്നും നിങ്ങളുടെ മനസ്സിലില്ല. അപ്പോഴൊന്നും ആഗ്രഹങ്ങളില്ല, ആർത്തിയില്ല, വെറുപ്പില്ല. ആ സമയത്ത് പകയും ഉണ്ടാകരുത്. ധൈര്യം മാത്രം. അത് ശുദ്ധമായ ഊർജത്തിൻ്റെ അനുഭവമാണ്.